ഞാനൊക്കെ ഡബ്ല്യു സി സിയുടെ ഫെമിനിസ്റ്റ് നിലപാടുകളോട് എതിർപ്പുള്ള വ്യക്തിയാണ്. സി സി വളരെ സംയമനത്തോടെ സമവായത്തോടെയാണ് പെരുമാറിയത്.
നമസ്കാരം. മലയാള സിനിമാ മേഖലയിലെ സംഘടനയായ അമ്മ പിരിച്ചുവിട്ട സാഹചര്യത്തിൽ, അതിൻ്റെ ഭരണസമിതി പിരിച്ചുവിട്ട സാഹചര്യത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവുമായ രാഹുൽ ഈശ്വറാണ്.
വിവാദങ്ങൾ ഉണ്ടായപ്പോൾ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് അമ്മയിലെ എല്ലാ അംഗങ്ങളും രാജിവെക്കുകയുണ്ടായി. ശ്രീ മോഹൻലാൽ അടക്കം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടക്കം രാജിവെക്കുകയും പുതിയൊരു ഭരണ നേതൃത്വം വരണം, അത് ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ വരുമെന്ന പ്രതീക്ഷയും അവർ നൽകുകയുണ്ടായി. അതോടൊപ്പം അവരുടെ കരുതലും കൂടി ശ്രദ്ധിക്കണം. അവർ നൽകുന്ന കൈനീട്ടമടക്കമുള്ള ഒരു പദ്ധതികളും ഇത് കാരണം ഇല്ലാതാകില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അമ്മ ധാർമ്മികതയും നൈതികതയും ഉയർത്തിപ്പിടിച്ചാണ് പെരുമാറിയത്. അമ്മയുടെ ആ പ്രവൃത്തിയെ എത്രമാത്രം പ്രശംസിച്ചാലും മതിയാകും. ശ്രീ സിദ്ദിഖ് അടക്കമുള്ളവർ അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നത് ആ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചാണ്. അവർ അവർക്ക് ആ പരാതി തെറ്റാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. ആ പെൺകുട്ടിക്കെതിരെ ശ്രീ സിദ്ദിഖ് പരാതിയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ നൈതികത ഉയർത്തിപ്പിടിച്ച് ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരാൻ വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്. ഈ അവസരത്തിൽ അമ്മയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സിനിമാ മേഖലയാകെ കരിവാരി തേക്കരുത്. കേരളത്തിന് യഥാർത്ഥത്തിൽ ഈ നിമിഷം ഇല്ലാത്തത് ഒരു ഉമ്മൻചാണ്ടിയാണ്. ഒരു ഉമ്മൻചാണ്ടി സാറിനെ പോലൊരു മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ തന്നെ വേട്ടയാടിയതുപോലെ ബാക്കി ആരെയും വേട്ടയാടരുത് എന്ന് പറയുമായിരുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ സമാനമായ കാഴ്ചപ്പാടും പങ്കുവച്ചു. അദ്ദേഹം പറഞ്ഞു, അച്ഛനെ, അദ്ദേഹത്തിന്റെ പിതാവിനെ വേട്ടയാടിയത് ഞങ്ങൾ അനുഭവിച്ചതാണ്, ഞങ്ങളുടെ കുടുംബ കുടുംബം അനുഭവിച്ചതാണ്. ഇതേപോലെ വേറെ ആരെയും വേട്ടയാടരുത്. അങ്ങനെ ഒരു ഉമ്മൻചാണ്ടി സാർ കേരളത്തിൽ നിന്നുണ്ടാവും. ആരെയും വേട്ടയാടണ്ട, എന്നാൽ എല്ലാം നന്നാകുകയും വേണം. ആ സമീപനത്തിലൂടെ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. അമ്മയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. കൂടുതൽ ശക്തിയായി, കൂടുതൽ ഊർജ്ജസ്വലയായി അമ്മ തിരിച്ചു വരട്ടെ. അതിന് നല്ല നേതൃത്വം കൂടെ വരട്ടെ. ശ്രീ പൃഥ്വിരാജിന്റെ അടക്കമുള്ള ഒരുപാട് പേരുടെ നേതൃത്വം വളരെ ഗുണം ചെയ്യും. ഒരുപാട് വൈബ്രൻ്റായ ഡബ്ല്യു സി സിയിലെ അടക്കമുള്ള അംഗങ്ങളുണ്ട്. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയണം. ഡബ്ല്യു സി സി വളരെ സംയമനത്തോടെ സമവായത്തോടെയാണ് പെരുമാറിയത്. ഞാനൊക്കെ ഡബ്ല്യു സി സിയുടെ ഫെമിനിസ്റ്റ് നിലപാടുകളോട് എതിർപ്പുള്ള വ്യക്തിയാണ്. പക്ഷേ വളരെ പക്വതയോടെ, പാകതയോടെ, സംയമനത്തോടെ, സമവായത്തോടെ ഡബ്ല്യു സി സി ഈ വിഷയങ്ങളിൽ ഇടപെട്ടു എന്നുള്ളത് കേരളീയത്തിന്റെ കേരളീയ പൊതുസമൂഹം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഡബ്ല്യു സി സിയുടെ അടക്കം നേതൃത്വത്തിൽ അമ്മ പൃഥ്വിരാജോ ടോവിനോയോ ആസിഫ് അലി അടക്കമുള്ളവരുടെ ഒരു നേതൃത്വത്തിൽ ശക്തമായി തിരിച്ചു വരട്ടെ. അവർക്ക് ഈ മുതിർന്ന തലമുറയുടെ മോഹൻലാലിന്റെ, സിദ്ദിഖിന്റെ ഒക്കെ അനുഗ്രഹാശംസകൾ ഉണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങൾക്കും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകട്ടെ. അതോടൊപ്പം സീനിയർ ആൾക്കാരും അവർ നല്ല സംഘടനാ പ്രവർത്തകരാണ്, അവരെ അടക്കം ഇൻകോർപ്പറേറ്റ് ചെയ്യണം. ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമാണ് ശ്രീ സുരേഷ് ഗോപി ധാർമ്മിക രോഷത്തോടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആരോപണങ്ങൾ മാത്രമാണ് ഇവർക്കെതിരെ ഉള്ളത്. കോടതി എന്താണ് പറയുന്നതെന്ന് കേട്ട് ആ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അവരെ ശിക്ഷിക്കണം, തെറ്റാണെങ്കിൽ പരാതി കൊടുത്ത വ്യാജ പരാതിക്കാരെയും ശിക്ഷിക്കണം. ഇന്നലെ പൃഥ്വിരാജ് സൂചിപ്പിച്ചതുപോലെ അങ്ങനെ നല്ലൊരു ശുഭപ്രതീക്ഷയുള്ള പുലരിയിലേക്ക് അമ്മ വീണ്ടും ഉണരട്ടെ. ഈ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാം നന്നായി കലങ്ങി തെളിഞ്ഞ് അമ്മ നന്നായി വരട്ടെ.